രാഹുൽ ഗാന്ധി ഒരു പുലിവാല് പിടിച്ചിട്ടുണ്ടല്ലോ വിജയ്. ഇത് രാഹുൽ ഗാന്ധി അരുൺ ജെയ്റ്റ്ലി മരിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധിയെ വന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീരവാദം മുഴക്കി അത് കുറേ കോൺഗ്രസ്സുകാർ റീലാക്കിയിട്ടും ഒക്കെ ഷെയർ ചെയ്ത അവസാനം ആകെ അതൊരു പുലിവാലായി മാറിയല്ലോ.
അതെ, ഇതിൽ ഊരാൻ പറ്റൂല എന്നുള്ളതാണ്.
ഇതിനെങ്ങനെ ഊരാൻ പറ്റിയപ്പോൾ
ഇനിയും ജനം മറക്കണം, അല്ലാതെ ഊരാൻ പറ്റൂല.
അടുത്ത സാധനം വരണം.
അതെ, അടുത്തത് വേണം. അല്ലെങ്കിൽ ഇദ്ദേഹം തന്നെ അടുത്ത എന്തെങ്കിലും ഒരു സാധനം ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഒരു ആറ്റം ബോംബ് എന്നൊക്കെ പറഞ്ഞ് നടപ്പുണ്ട്, കുറച്ച് ദിവസമായിട്ട് നടക്കുകയാണ് ആറ്റം ബോംബ്.
എന്താ ശരിക്കും സംഭവിച്ചത്?
ആ അതാ എന്താ ഏതാ ഇതോ?
ആറ്റം ബോംബല്ല, മറ്റേ അരുൺ ജെയ്റ്റ്ലിയുടെ കാര്യം.
ആ ആ അരുൺ ജെയ്റ്റ്ലിയുടെ കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇത് അരുൺ ജെയ്റ്റ്ലി ഇദ്ദേഹത്തിനെ വന്ന് ഭീഷണിപ്പെടുത്തി. എപ്പോഴാണ്? കർഷക ബില്ലിൻ്റെ സമയത്ത് ഇദ്ദേഹം പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ കാണണമെന്ന് പറഞ്ഞു.
ഉം അതെ.
വ്യക്തിപരമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച. അങ്ങനെ കാണണമെന്ന് പറഞ്ഞു. എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിൽ ഈ പ്രതിഷേധത്തിലൊക്കെ ഏർപ്പെടുന്നത്, ഇത് രാജ്യത്തിന് നന്മയ്ക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയൊക്കെ ആ ഒരു നോർമൽ സംഭാഷണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഒരു ഭീഷണിയുടെ സ്വരത്തിലേക്ക് പോയി. അപ്പോൾ ഭീഷണിയുടെ സ്വരത്തിലേക്ക് പോയപ്പോൾ ഇദ്ദേഹം അവിടെ മാസ് ഡയലോഗ് അടിച്ചതായിട്ടൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് സംഭവം നടക്കുന്നത് ഇപ്പം ഇത് റീസെൻ്റായിട്ട് ഇത് സംഭവിച്ചത് എവിടെയെന്ന് പറഞ്ഞാൽ, ഈ കോൺഗ്രസിൻ്റെ ഒരു ഒരു ആഭിമുഖ്യമുള്ളൊരു കോൺക്ലേവ് നടക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു, ഇരുപത്തഞ്ച് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു കോൺക്ലേവിൻ്റെ വെച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ പറയുകയാണ്, ഞാനിപ്പോൾ പറയാൻ പോകുന്ന ആൾ നമ്മുടെ കൂടെ ഇല്ല, എന്നാലും അത് പറ ഇപ്പം മരിച്ചു പോയവരെ പറ്റി പറയാൻ പാടില്ല എന്നാണ്, എന്നാലും ഞാനിത് പറയും എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പറയുന്നത്.
ഉം
അപ്പോൾ പറയുമ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ഈ കർഷക ബില്ലിൻ്റെ സമയത്ത് എന്നെ അരുൺ ജെയ്റ്റ്ലി വന്ന് ഭീഷണിപ്പെടുത്തി.
ഉം
എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു വരിയുണ്ട്, ആ വരിയാണ് ഏറ്റവും പ്രസക്തം. അതായത് ഈ ഭീഷണിപ്പെടുത്തിയ സമയത്ത് ഈ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഷർട്ടിനിങ്ങനെ കൈ കുത്തിപ്പിടിച്ച് ഭീഷണിപ്പെടുത്തുമ്പോഴത്തേക്ക് കൈ ഇങ്ങനെ പതുക്കെ പിടിച്ച് മാറ്റും. പിടിച്ച് മാറ്റിയിട്ട് ഇദ്ദേഹം താ മറ്റേ ഈ ആക്ഷൻ ഹീറോ ബിജുവിലെ ഡയലോഗ് ഉണ്ടല്ലോ, നിങ്ങൾ എവിടെ നിന്നാണ് ആരുടെടുത്താണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണമെന്നൊക്കെയുള്ള ഡയലോഗ് അടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് മറ്റേ ഈ ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട, നമ്മളെ മുഖ്യൻ്റെ ഡയലോഗൊക്കെ അടിച്ച് ഭീഷണിയും വിരട്ടലും വിലപേശലൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ് പക്ഷേ ഭീരുക്കളല്ല എന്നൊക്കെ പറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്.
വില ആ
അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുന്നിൽ നട്ടെല്ല് വളച്ച് നിൽക്കാനായിട്ട് വേറെ ആരെങ്കിലും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ കോൺഗ്രസ്സുകാരിങ്ങനെ ഹർഷപുളകിതരായിട്ട് കൈയടിച്ച് മറിയുകയാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ നേതാവാണല്ലോ ഇത് ചെയ്യുന്നത്. ലൂസ് അവർക്കെല്ലാം സ്റ്റീഫൻ നെടുമ്പള്ളി ആയിരിക്കും അവരുടെ മനസ്സിൽ. മറ്റേ ബോബി ഒരു ഡയലോഗ് പറയൂലേ, ആ ഒരു ഇത്, അല്ലെങ്കിൽ മറ്റേ വർമ്മ സാറിനോട് പറയുന്ന ഡയലോഗ്, ആ സീനൊക്കെ ആയിരിക്കും അവർക്ക് മനസ്സിൽ വരുന്നത്.
ആ
അപ്പോൾ എന്തായാലും ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവർ ആയിരുന്ന ബ്രിട്ടന് പോലും അതിനുവേണ്ടി ശ്രമിച്ചിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ നിങ്ങൾ who the hell are you എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് ഭരത്ചന്ദ്രനെ പോലെ നടന്നെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് ആ വീഡിയോ കോൺഗ്രസ്സുകാരെ വൈറലാക്കി. വൈറലാക്കിയതിന് ശേഷമാണ് അമ്മളി പറ്റിയത്. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പിന്നീടാണ് അറിയുന്നത് അത് അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ വരെയാണ് രംഗത്ത്. മകൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ മരിച്ചത്, രണ്ടായിരത്തി ഇരുപതിലാണ് ഈ കാർഷിക നിയമമായിട്ടുള്ള ബില്ലുമായിട്ട് ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഒരു വർഷം മുന്നേ മരിച്ച അച്ഛൻ എങ്ങനെയാണ് നിങ്ങളെ കാണാൻ വന്നത്, ആത്മാവായിട്ടാണോ പ്രേതമായിട്ടാണോ വന്നത്, എന്നെപ്പോലും എൻ്റെ അച്ഛൻ കാണാൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് പറ്റിയ മിസ്റ്റേക്ക് മനസ്സിലായത്. പക്ഷെ അവിടെ കൊണ്ട് മിസ്റ്റേക്ക് തീർന്നില്ല. കാര്യം എന്താ, ഇദ്ദേഹം അരുൺ ജെയ്റ്റ്ലി ഇദ്ദേഹത്തിന്റെ സ്ഥിരം വേട്ടമൃഗമായിരുന്നു. ഇത് ആദ്യമായിട്ടല്ല, എപ്പോഴും ഈ ഗോളില്ലാത്ത ഗോ ഈ ഗോളില്ലാത്ത ഗോളില്ലാത്ത ഗോൾ പോസ്റ്റിലേക്ക് അടിക്കുക എന്ന് പറയുന്നത് ഇത് ചെയ്തുകൊണ്ടിരിക്കുക ആയിരുന്നു ഇദ്ദേഹം.
ഗോളിയില്ലാത്ത
രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അന്ന് പറഞ്ഞത് ലാൻഡ് അക്വിസിഷൻ ആക്ടിന്റെ പ്രതിഷേധത്തിൽ അരുൺ ജെയ്റ്റ്ലി വിളിച്ചു. അപ്പോൾ അന്നും ഇതേ ഡയലോഗ് അടിച്ചെന്നാണ്. കാരണം ഇദ്ദേഹം സ്ഥിരം വേട്ടമൃഗമാണ് അരുൺ ജെയ്റ്റ്ലി. അരുൺ ജെയ്റ്റ്ലിയെ വിളിച്ചിട്ട് അന്നും ഇതുപോലെ ഭീഷണിപ്പെടുത്തി. അറസ്റ്റ് അന്ന് അന്ന് അരുൺ ജെയ്റ്റ്ലി പറഞ്ഞത് അറസ്റ്റ് ചെയ്യുമെന്നാണ്, താങ്കൾ ഇതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും എന്നോ. ഇതൊക്കെ ഇത് എവിടെ വെച്ചാണ് നടക്കുന്നതെന്നാണ്, ഏത് ഏതോ യൂണിവേഴ്സിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, തിരിച്ചു പറഞ്ഞു. അപ്പം മറ്റേ രജനീകാന്ത്, മറ്റേ ദളപതി അവിടെ സ്റ്റീഫൻ ഇതല്ല, ദളപതിയിലെ രജനീകാന്തായിരുന്നു ഇദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, എന്ത് എന്ത് ചെയ്യും, ഇ ഡിയെ വിടുമോ അതോ സി ബി ഐ വിടുമോ, ചെയ്ത് കാണിക്കും നിങ്ങൾ, തുടരാ പാക്കലാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം തിരിഞ്ഞു നടന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിരിക്കാം. സ്വപ്നം കണ്ട് കണ്ട് കണ്ട്, അതായത് പ്രധാനമന്ത്രി ആവുന്നതൊക്കെ സ്വപ്നം കണ്ട് കണ്ട് അദ്ദേഹത്തിന് അവസാനം അത് സ്വപ്നം ഏത് യാഥാർത്ഥ്യം ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നതാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹം ശുദ്ധമായ നുണ പറയുകയാണ്. ഈ അല്ലെങ്കിൽ ഇതുമല്ല എന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും എഴുതി കൊടുക്കുന്ന കാര്യം, ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നടന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ പോലും.
ഈ എഴുതി കൊടുക്കുന്നതിനകത്ത് നമ്മുടെ കെ സി വേണുഗോപാലൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും ഉപദേശക സമിതി കെ കെ സി ഒക്കെയാണ് പ്രധാനം.
ഉപദേശക സമിതിയിൽ കെ സി ഒക്കെയാണല്ലോ പ്രധാന ആള്.
അപ്പോൾ അവർ എഴുതി കൊടു എന്നാൽ ഈ എഴുതി കൊടുക്കുന്ന കാര്യം ഒന്ന് വെരിഫൈ ചെയ്യാൻ, ഇദ്ദേഹത്തിന് മരിച്ചു എന്നറിയാം, ജെയ്റ്റ്ലി മരിച്ചു എന്നറിയാം, പക്ഷേ ആ ഒരു വർഷത്തിൻ്റെ കണക്കെങ്കിലും നോക്കണ്ടേ.
അപ്പം
കാരണം വ്യക്തിപരമായിട്ടുള്ള ഇപ്പം ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ, ഇപ്പം ഡൊണാൾഡ് ഡൊണാൾഡ് ട്രംപ് വന്ന് പറഞ്ഞു ഡെഡ് എക്കോണമിയാണ്, അപ്പോൾ ഉടനെ ഇദ്ദേഹം അതിനെ ഏറ്റുപിടിച്ചു. അവിടെയൊക്കെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വിവരമായിരിക്കും അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇത്തരത്തിൽ വ്യക്തിപരമായ കാര്യമാണ് പറയുന്നത്, തന്നെ കാണാൻ വന്നു എന്നവിടെ തറപ്പിച്ച് പറയുക, ഇത്തരത്തിലുള്ള സംഭാഷണം നടക്കുകയും ചെയ്തു. പിന്നീട് അത് നുണയാണെന്നറിയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തി എന്നുള്ള രീതിയിലുള്ള ക്രെഡിബിലിറ്റി കൂടിയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇതൊരു വലിയ വീഴ്ചയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ അരുൺ ജെയ്റ്റ്ലി എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തി, അദ്ദേഹം വളരെ ബഹുമാന്യനായിട്ട് ബി ജെ പിയിൽ അങ്ങനെ ചില ബഹുമാന്യനായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്, അതായത് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരേപോലെ സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തി. കാരണം അദ്ദേഹം പാർലമെന്റിൽ ഇടപഴകിയിരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അദ്ദേഹം
ആ അരുൺ അതൊരു പറയണം നമ്മൾ, അരുൺ ജെയ്റ്റ്ലി പാർലമെന്റിനകത്ത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളെയും ഒരുപോലെ കണ്ടിട്ടുള്ള ഒരു മന്ത്രിയാണ്.
അതെ
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മരിച്ച സമയത്ത് പോലും പ്രതിപക്ഷമൊക്കെ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചത്.
അതെ
അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തെക്കുറിച്ച് ഇപ്പോഴും ആളുകൾ ഓർമ്മിപ്പിക്കുന്നത്. അത് നമ്മൾ പറയേണ്ട കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അത് അതും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പറ്റി, അങ്ങനെ ഒരു വ്യക്തിയെ പറ്റി ആർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യം സംസാരിക്കുമ്പോൾ, അതും പൊതു സമൂഹത്തിന് അനുടാത്ത ഒരു കാര്യം സംസാരിക്കുമ്പോൾ അത് സം ഈ തെളിവുകളില്ലാതെ, വ്യക്തമായ തെളിവുകളോ രേഖകളോ ഇല്ലാതെ അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അത് മാന്യതയല്ല, അത് രാഷ്ട്രീയ അധാർമികതയാണെന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി ഓർക്കേണ്ടതായിരുന്നു. കാരണം മരി നമ്മൾ പൊതുവേ തന്നെ പറയും മരിച്ചവരെ പറ്റി പിന്നീട് നമ്മളൊന്നും മോശമായി സംസാരിക്കാൻ പാടില്ല എന്ന് പറയും. പ്രത്യേകിച്ച് വൺ ടു വൺ കോൺവെർസേഷൻ, വ്യക്തിപരമായിട്ടുള്ള കാര്യം, സംഭാഷണങ്ങളുടെ കാര്യം, ശകലങ്ങളൊന്നും തന്നെ പറയാൻ പാടില്ല.
ഈ മരിച്ചവരെ പറ്റി നമ്മൾ മോശമായിട്ട് സംസാരിക്കാറില്ല എന്ന് പറയുന്നത് അത് നമ്മുടെ വ്യക്തിത്വമാണത്.
ഉം. അതെ, വ്യക്തിത്വമാണ്.
ആ
അത് മാത്രമല്ല, ഈ മരിച്ച ആൾക്ക് വന്നിട്ട് പിന്നെ അത് അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഇല്ല.
ഡിഫെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഇല്ല അവർക്ക്.
അപ്പോൾ അതുകൊണ്ട് അതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് രാഷ്ട്രീയത്തിൽ പൊതുവേ അത് പാലിക്കപ്പെടുന്നതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇതിനെയൊക്കെ ബിലോ the belt punches എന്ന് പറയും. നമ്മൾ ബോക്സിങ്ങിലൊക്കെ അറിയാമായിരിക്കുമല്ലോ, അരയ്ക്ക് കീഴ്പോട്ടുള്ള പഞ്ച് പഞ്ച് ഇതുകളാണ്.
അതെ,
ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള, അത് വ്യക്തിപരമായി ആക്രമിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു തെളിവുകളും രേഖകളും വേണം. ഇത്തരത്തിൽ അരുൺ ജെയ്റ്റ്ലി വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം, ബി ജെ പി എന്ന കേന്ദ്ര സർക്കാർ, ബി ജെ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്താറുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇവിടെ രാഹുൽ ഗാന്ധി കൂടുതലായി വെളിപ്പെടുത്തേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് ഈ നമ്മുടെ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള വിവാദപരമായിട്ടുള്ള പല പല തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അത് ഈ പറയുന്ന ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതായിക്കോട്ടെ, മുത്തലാഖ് നിരോധനം ക്രിമിനൽ കുറ്റമാക്കിയതായിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സിറ്റിസൺ, അതെ സി എ പൗരത്വ ഭേദഗതി നിയമം, ഇത്തരത്തിൽ പല പല കാര്യങ്ങളുണ്ടായിരുന്നു.
സി എ
അപ്പോൾ അവിടെയെല്ലാം ഈ ഭീഷണിപ്പെടുത്താതെ ഇവിടെ ഈ രണ്ട് കാര്യങ്ങളിൽ വന്ന് ഭീഷണിപ്പെടുത്തിയത് എന്ന് പറയുന്നത് അത് അത്ര വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യമില്ല. കാരണം അവിടെയൊക്കെ ആയിരുന്നല്ലോ ഭീഷണിപ്പെടുത്തേണ്ടിയിരുന്നത്, അവിടെയും പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതോ ഇനി ഈ അരുൺ ജെയ്റ്റ്ലി അവിടെയും എത്തുമോ എന്നുള്ള കാര്യം അത് ഇനി വെളിപ്പെടുത്തേണ്ട. ഇനിയിപ്പോൾ അരുൺ ജെയ്റ്റ്ലി ഇറക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി മരണപ്പെട്ട മറ്റേതെങ്കിലും ബി ജെ പി നേതാക്കന്മാരെ, വാജ്പേയിയൊക്കെ ആയിരിക്കും ഇനി വരുന്നത്.
വാജ്പേയി ഒക്കെ വരുമായിരിക്കും.
അത് മാത്രമല്ല, നരേന്ദ്രമോദി കുറച്ച് നാൾ കഴിഞ്ഞ് ഇഹ ഇഹലോകവാസം വെടിഞ്ഞാലും ഇദ്ദേഹം രാഹുൽ ഗാന്ധിയിലൂടെ ജീവിക്കുമെന്നുള്ളതും ഒരു വലിയൊരു പ്രതീക്ഷയാണ് ബി ജെ പിക്കാർക്ക്. കാരണം ഇത്തരത്തിൽ രാഹുൽ നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ തവണ ഇനി കാണാൻ പോകുന്നത് മരണപ്പെട്ടിട്ടുള്ളത് മരണപ്പെട്ടതിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ രസമായിട്ടുള്ള കാര്യം. എന്തായാലും രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ക്രിയേ ഇത്തരത്തിലുള്ള ഈ ബിലോ the belt പഞ്ചസിലോട്ടൊന്നും പോകാതെ ക്രിയാത്മകമായിട്ട് സർക്കാരിനെ വിമർശിക്കാൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മികച്ച ഒരു പ്രതിപക്ഷമുണ്ടെങ്കിലേ മികച്ച ഒരു ഭരണപക്ഷം ഉണ്ടാവുള്ളൂ. ഈ രാജ്യത്തിന് നമുക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ് നരേന്ദ്രമോദി സർക്കാരിനും അവരർഹിക്കുന്ന ഒരു പ്രതിപക്ഷം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അത്തരത്തിൽ അവരെ ക്രിയാത്മകമായി വിമർശിക്കുന്ന അത്തരത്തിൽ ശശി തരൂരിനെ പോലുള്ള അത്തരത്തിലുള്ള നേതാക്കൾ, അത്തരത്തിലുള്ള പ്രതിപക്ഷ നേതാക്കളുള്ള ഒരു കോൺഗ്രസ് പാർട്ടി ഇനിയെങ്കിലും വന്നാൽ മാത്രമേ അത്തരത്തിൽ ഒരു ഒരു പ്രതിപക്ഷം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം രാഹുൽ ഗാന്ധി അങ്ങനെ ആകാനെങ്കിലും ശ്രമിക്കുക, അദ്ദേഹത്തിൻ്റെ ഉപദേശക സമിതി അദ്ദേഹത്തിനെ അങ്ങനെ ആക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇത് ഈ പറയുന്ന മാസ് ഡയലോഗുകളിൽ ഹർഷപുളകിതനാകാനാണ് താല്പര്യമെങ്കിൽ ഇദ്ദേഹം ഈ പണി നിർത്തിയിട്ട് വല്ല സിനിമയിലും അഭിനയിക്കാൻ പോവുക. അതിനുള്ള ബാല്യം അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ശരീരത്തിലുണ്ട്. അത് മാത്രമല്ല, പ്രധാനമന്ത്രി പറയുന്ന പോലെ അതിനുള്ള ബാല്യം അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിലുമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.